വെറും സിക്സ്റ്റി നയൻ ദിറംസിന് ഒരു ക്രോം ബുക്ക് കിട്ടിയാൽ എങ്ങനെ ഉണ്ടാകും? എന്നാൽ ഞാനൊരു സ്ഥലം കാണിച്ചു തരാം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഷാർജ റോളയിലെ ബസ് സ്റ്റേഷൻ്റെ ഒക്കെ അടുത്തായി വരുന്ന വിൻസ് ഗ്രൂപ്പിന്റെ മുന്നിലാണ്.
നല്ല അഫോർഡബിൾ പ്രൈസിന് ലാപ്പുകളൊക്കെ കിട്ടുന്ന ഷോപ്പ് ദുബായിലും ഷാർജയിലൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടല്ലേ? എന്നാൽ ഞാനിപ്പോ നിൽക്കുന്നത് ഷാർജ റോളയിലുള്ള വിൻസ് ഗ്രൂപ്പിന്റെ ഷോപ്പിലാണ്. ഇപ്പൊ നിങ്ങൾക്ക് എന്തൊക്കെ offers ആണ് അവൈലബിൾ ആയിട്ടുള്ളത്?
നമ്മൾ ക്രോം ബുക്കിലും ലാപ്ടോപ്പിലും ഓഫർ ചെയ്യുന്നുണ്ട്. ഏറ്റവും ബെസ്റ്റ് ഓഫർ എന്ന് പറഞ്ഞാൽ ഈ ക്രോം ബുക്കിലാണ്. സിക്സ്റ്റി നയൻ ദിർഹംസിനാണ് ഈ ക്രോം ബുക്ക് നമ്മൾ കൊടുക്കുന്നത്. അതും വിത്ത് പ്ലേ സ്റ്റോർ കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഐറ്റം. കുട്ടികളുടെ ഓൺലൈൻ ക്ലാസ്സിനൊക്കെ ഏറ്റവും ബെസ്റ്റ് പ്രോഡക്റ്റ് ആണ്. ത്രീ സിക്സ്റ്റി ഡിഗ്രി നമുക്ക് ക്യാമറ റൊട്ടേറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റ്. വിത്ത് ചാർജർ അടക്കം സിക്സ്റ്റി നയൻ ദിർഹംസിനാണ് നമ്മൾ കൊടുക്കുന്നത്.
ഈ ക്രോം ബുക്കിലല്ലാതെ വേറെ ഇതിലാ offers ഉള്ളത്?
ലാപ്ടോപ്പിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി ഫോൾഡ് ചെയ്യുന്ന ടച്ച് സ്ക്രീൻ ആണ്. ത്രീ സിക്സ്റ്റി ഡിഗ്രി നമുക്ക് ഫോൾഡ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ലാപ്ടോപ്പ്, വിൻഡോസിൽ വരുന്ന ലാപ്ടോപ്പ് കൊടുക്കുന്ന ടു ഫോർട്ടി നയൻ ദിർഹംസിനാണ്. അതുപോലെ തന്നെ ക്രോം ബുക്ക് വരുന്നത് ഇത് രണ്ട് ടൈപ്പിൽ വരുന്നുണ്ട്, വിത്ത് ടച്ചിലും വിത്തൗട്ട് ടച്ചിലും വരുന്നുണ്ട്. വിത്ത് ടച്ചിൽ വരുന്നത് നമ്മൾ കൊടുക്കുന്ന വൺ ഫിഫ്റ്റി നയൻ ദിർഹംസ്. അതുപോലെ തന്നെ വിത്തൗട്ട് ടച്ചിൽ കൊടുക്കുന്ന നയൻറ്റി നയൻ ദിർഹംസിനാണ് നമ്മൾ കൊടുക്കുന്നത്. ത്രീ സിക്സ്റ്റി ഡിഗ്രി റൊട്ടേറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം.
ഇതും വൺ ഇയർ വേറെ. അതുപോലെ ഒരുപാട് offers കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമ്മുടെ വീഡിയോ കണ്ട് വരുന്ന വ്യൂവേഴ്സിന് എന്തെങ്കിലും സ്പെഷ്യൽ ഓഫർ ഉണ്ടോ?
വീഡിയോ കണ്ടുവരുന്ന വ്യൂവേഴ്സിന് നമ്മൾ ഏറ്റവും കൊടുക്കുന്നത് എച്ച് പിന്റെ ക്രോം ബുക്ക് ആണ്. അതും വിത്ത് ബോക്സ് അടക്കം കൊടുക്കുന്ന നയൻറ്റി നയൻ ദിർഹംസിന്. ഒരു ninety nine dirhams with C type charger അടക്കം നമ്മൾ കൊടുക്കും ബോക്സ് ചെയ്തിട്ട്.
Ninety nine dirhams starting price വരുന്നത്.
ബോക്സ് പീസാണ്.
അതുപോലെ തന്നെ ഒരുപാട് ബ്രാൻഡുകളിലായിട്ടുള്ള പ്രീമിയം ലാപ്ടോപ്സും ഇവിടെ ഉണ്ട്. അതിന്റെ ഡീറ്റെയിൽസും ഇവരോട് തന്നെ നമുക്ക് ചോദിക്കാം.
ലാപ്ടോപ്പ് അതുപോലെ തന്നെ നമ്മൾ എച്ച് പി, അതുപോലെ തന്നെ ഡെല്ല്, മൈക്രോസോഫ്റ്റ് സർഫസ് ഉണ്ട്. നമുക്ക് ഒരുപാട് എൻക്വയറി വരുന്ന പ്രോഡക്റ്റ് ആണ് മൈക്രോസോഫ്റ്റ് സർഫസ്. സർഫസിൽ നമ്മൾ i five eight G B RAM two fifty six G B S S D ഒക്കെ സെവൻ ഡബിൾ നയൻ നമ്മൾ ചെയ്യുന്നുണ്ട്. എച്ച് പിയിൽ എലൈറ്റ് ബുക്ക് ഒക്കെ വരുന്നുണ്ട്. എലൈറ്റ് ബുക്ക് I ഫൈവില് sixteen G B RAM five twelve G B S S ഡിയിലൊക്കെ വരുന്ന ക്ലീൻ കണ്ടീഷൻ പ്രോഡക്റ്റ്. അതുപോലെ തന്നെ മോണിറ്റർ ചെയ്യുന്നുണ്ട് നമ്മൾ. ഇത് ഡെല്ല് ബ്രാൻഡിൽ വരുന്നതാണ്. ഫ്രഷ് പീസാണ്, ബോക്സ് പീസ് ആക്കിയിട്ടാണ് ചെയ്യുന്നത് മോണിറ്റർ. ഇത് നമ്മൾ കൊടുക്കുന്ന നമ്മളെ വീഡിയോ കണ്ടുവരുന്നവർക്ക് നമ്മൾ ടു ഫോർട്ടി നയൻ ദിർഹംസിന് ഈ പ്രോഡക്റ്റ് നമ്മൾ കൊടുക്കും. അതും വിത്ത് ബോക്സ് ആണ്, വൺ ഇയർ വാറന്റി.
വിൻസ് ഗ്രൂപ്പിന് ഷാർജയിൽ മാത്രമല്ല വേറെ എമിറേറ്റിലെ ബ്രാഞ്ചുകളുണ്ട്. അത് നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചു നോക്കാം.
നിലവിലിപ്പോ നമുക്ക് അബുദാബിയിൽ മുസഫ ഷാബിയ ടണ്ണിലാണ് അബുദാബിയിൽ ബ്രാഞ്ച് വരുന്നത്. അതുപോലെ തന്നെ അജ്മാൻ അജ്മാൻ റാഷിദിയയിലാണ് നമ്മളെ ഷോപ്പ് വരുന്നത്.
അപ്പൊ ഒരുപാട് ലാപ്പുകളുടെ കളക്ഷൻസ് നമ്മൾ ഇവിടെ കണ്ടില്ലേ? പിന്നെ വിൻസ് ഗ്രൂപ്പിന്റെ ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. ഇവിടുന്ന് എടുക്കുന്ന ഏത് യൂസ്ഡ് പ്രോഡക്റ്റിനും വൺ ഇയർ വാറന്റിയോട് കൂടിയിട്ടാണ് ഇവർ കൊടുക്കുന്നത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ലാപ്പൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഈ നിൽക്കുന്ന സ്ഥലം മറക്കണ്ട, ഷാർജ റോളയിലെ വിൻസ് ഗ്രൂപ്പ്.